ഹായ്, നമസ്കാരം. Sneha Deepam electronics ഇന്റെ നാൽപ്പത്തി ആറാമത്തെ ഓഫർ ഒരു two burner glass top gas stove ആണ്. Two burner glass top gas stove ആണിത്. അത്യാവശ്യം വലിപ്പമുള്ള ഗ്യാസ് സ്റ്റവ് ആണ്. ഇത് ഒരു അഞ്ച് ലിറ്ററിന്റെ കുക്കറാണ്, അഞ്ച് ലിറ്റർ കുക്കർ. അതുപോലെ തന്നെ ഇത് മൂന്ന് ലിറ്ററിന്റെ കുക്കറാണ്. ഈ അഞ്ച് ലിറ്ററും മൂന്ന് ലിറ്ററും കുക്കർ വെച്ചാലും ഇതിൽ സ്പേസ് നന്നായിട്ടുണ്ടാവും. അപ്പോൾ അതാണ് വലിപ്പമുള്ള ഗ്യാസ് സ്റ്റവ് എന്ന് പറഞ്ഞത്. ഇതിപ്പോൾ മൂന്ന് കുക്കർ ഇതിന്റെ മുകളിൽ വെച്ചു. അപ്പോൾ ബ്ലൂബെറി കമ്പനിയുടെ ഒരു ഗ്യാസ് സ്റ്റവും ഒരു അഞ്ച് ലിറ്ററിന്റെ, മൂന്ന് ലിറ്ററിന്റെ, രണ്ട് ലിറ്ററിന്റെ കുക്കർ കോംബോ. അതായത് ഇതിന് രണ്ടിനും കൂടിയിട്ട് ഒരു മൂടിയാണ് വരുള്ളൂ. രണ്ട് മൂടി വരില്ല, ഒരു മൂടിയാണ് വരുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ഭക്ഷണം, നമുക്ക് ജോലിക്കൊക്കെ പോവുകയാണെങ്കിൽ, അതുപോലെ സ്കൂളിൽ പോവുകയാണെങ്കിൽ ഭക്ഷണം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു കാസറോൾ മിൽട്ടന്റെ മിൽട്ടന്റെ നല്ല അടിപൊളി, നാല് തരം വെക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല് തരം നമുക്ക് ഇതിൽ ആക്കി വെച്ച് കൊണ്ടുപോകാൻ പറ്റാവുന്ന നല്ല ക്വാളിറ്റിയുള്ള ഒരു വ- ഒരു ഒരു ഡിന്നർ സെറ്റ് അങ്ങനെ പറയാം. അതല്ലെങ്കിൽ ഒരു വാട്ടർ ബോട്ടിൽ, അല്ലെങ്കിൽ ലഞ്ച് ബോക്സ് അങ്ങനെയൊക്കെ പറയാം. നാല് പീസ് വരും. ഇത് മിൽട്ടൺ ആണ് കമ്പനി. ഇത് നല്ല ക്വാളിറ്റി ഉള്ളതാണ്, പെട്ടെന്നൊന്നും നാശാവില്ല. അപ്പോൾ ഇത് ഒരെണ്ണം, ഒരു സെറ്റ് ഇതൊരെണ്ണം. നല്ല ടൈറ്റാണത്, ചൂടാറില്ല. നല്ല ടൈറ്റുള്ളതാണ്, ചൂടാറില്ല. അപ്പോൾ ഇത് നാല് പീസാണ് ഇത് വരുന്നത്. ഇത് നമുക്ക് ഇതിങ്ങനെ കറക്റ്റ് ചെയ്ത് ഇതിന്റെ ഉള്ളിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു ബാഗ് മാതിരി കൊണ്ടു നടക്കാം. അതുപോലെ തന്നെ ഒരു കാസറോള്, ഒരു മിൽട്ടൺ തന്നെ ഒരു കാസറോള്. പിന്നെ നമുക്ക് വരുന്നത് കടുക് വറവാണ്. കടുക് വറവ് വിനോദ് സ്റ്റീലിന്റെ, നമുക്ക് ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ കടുക് വറവിന് അല്ലെങ്കിൽ എന്തെങ്കിലും വറക്കാനൊക്കെ ഉപയോഗിക്കാൻ പറ്റാവുന്ന നല്ലൊരു കടായി. അതുപോലെ തന്നെ ഇത്തിരി വലിപ്പമുള്ള, അതായത് ചെറുതല്ല എന്നോ വലുതല്ല, ഒരു മീഡിയം, നമ്മുടെ ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റാവുന്ന വിനോദ് സ്റ്റീലിന്റെ ഒരു കടായി. അധികം വലുതല്ല, ചെറുതാണ്. വിനോദ് സ്റ്റീലിന്റെ ഒരു അടിപൊളി ഒരു കടായി. അപ്പൊ ഇത്രയും ഐറ്റംസ് നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് അയ്യായിരം രൂപയാണ്. മൂന്ന് കുക്കറ്, ലഞ്ച് ബോക്സ്, കടായി, പിന്നെ കടുക് വറവ്, കാസറോള്, എല്ലാ ഐറ്റംസും ഉണ്ട്. ആരാവശ്യക്കാരെച്ചാൽ പെട്ടെന്ന് പറയാം. Okay, thank you.